പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ വഴിത്തിരിവ്. പ്രതിയെ ന്യായീകരിച്ച പരാതിക്കാരി തന്നെ രംഗത്ത് വന്നതോടെയാണ് കേസിൽ നിർണായക വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. പ്രതി രാഹുൽ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും സമ്മർദ്ദം മൂലമാണ് ഇക്കാര്യങ്ങൾ ആരോപിച്ചതെന്നും യുവതി പറഞ്ഞു. രാഹുൽ സ്ത്രീധനം ചോദിക്കുകയോ തന്നെ ശാരീരികമായി ഉപദ്രവിക്കുകയോ ചെയ്തിട്ടില്ലെന്നും യുവതി യൂട്യൂബ് വീഡിയോയിലൂടെ വ്യക്തമാക്കി. ആരോപണങ്ങളെല്ലാം നുണയായിരുന്നു. രാഹുൽ നേരത്തെ വിവാഹം കഴിച്ചത് അറിയാമായിരുന്നു. പുറത്തു പറയേണ്ടെന്ന് പറഞ്ഞത് താനാണെന്നും യുവതി തുറന്നു പറഞ്ഞു. തന്നെ നല്ല രീതിയിൽ പരിഗണിച്ച ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഇത്രയധികം ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടി വന്നതിൽ കുറ്റബോധമുണ്ടെന്നും യുവതി പറഞ്ഞു. തെറ്റായ ആരോപണങ്ങളാണ് തലയിൽ വെച്ചു കൊടുത്തത്. കുടുംബത്തോട് ഇതൊന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞതാണ്. എന്നാൽ അവരുടെ ഭാഗത്തുനിന്ന് പിന്തുണ കിട്ടിയില്ല. സ്ത്രീധനത്തിന്റെ പേരിലാണ് മർദ്ദിച്ചതെന്നും ബെൽറ്റ് കൊണ്ടടിച്ചെന്നും ചാർജർ കേബിൾ വെച്ച് കഴുത്ത് മുറുക്കിയെന്നും പറഞ്ഞത് തെറ്റായ ആരോപണങ്ങളാണ്. ആരുടെ കൂടെ നിൽക്കണം, എന്ത് പറയണമെന്നൊന്നും അറിയില്ലായിരുന്നു. ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്തു. വീട്ടുകാർ ആത്മഹത്യാ ഭീഷണി മുഴക്കിയപ്പോഴാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ കുറെ നുണകൾ പറഞ്ഞത്. ഇപ്പോൾ രാഹുലിനെ മിസ് ചെയ്യുന്നുണ്ട്. നേരത്തെ രജിസ്റ്റർ വിവാഹം ചെയ്ത കാര്യം തന്നോട് പറഞ്ഞിരുന്നു. കല്യാണത്തിന് മുമ്പ് ഇതിൽ ഡിവോഴ്സ് കിട്ടുമെന്നാണ് കരുതിയത്. എന്നാൽ അതുണ്ടായില്ല. അപ്പോൾ വിവാഹം മാറ്റിവെക്കാമെന്ന് രാഹുൽ പറഞ്ഞു. എന്നാൽ താനാണ് മുന്നോട്ടു പോകാൻ നിർബന്ധിച്ചത്. അച്ഛനോടും അമ്മയോടും ഇക്കാര്യം പറയാൻ രാഹുൽ പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെ പറഞ്ഞാൽ തന്റെ വീട്ടുകാർ സമ്മതിക്കില്ലെന്ന് ഭയന്ന് പറയാതിരിക്കുകയായിരുന്നു. കല്യാണത്തിന്റെ ഒരു ഘട്ടത്തിലും സ്ത്രീധനം ചോദിച്ചിട്ടില്ല. വക്കീല് പറഞ്ഞാണ് നൂറ്റി അൻപത് പവൻ സ്വർണത്തിന്റെയും കാറിന്റെയും കാര്യം പറഞ്ഞത്. കല്യാണത്തിന്റെ ചെലവ് കൂടുതലും രാഹുലാണ് നടത്തിയത്. രാഹുൽ തന്നെ തല്ലിയത് ശരിയാണ്. അന്ന് തർക്കമുണ്ടായിരുന്നു. എന്നാൽ തലയിൽ മുഴയുണ്ടായത് ബാത്റൂമിൽ വീണാണ്. ഇതിന്റെ അടുത്ത ദിവസമാണ് അടുക്കള കാണൽ ചടങ്ങിന് തന്റെ വീട്ടിൽ നിന്ന് ഇരുപത്തിയാറ് പേർ വന്നത്. അപ്പോഴേക്കും തന്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്തിരുന്നു. മുഖത്ത് അടിയേറ്റ പാട് കണ്ട വീട്ടുകാർക്ക് സംശയം തോന്നി. അവർ തുടരെ ചോദിച്ചപ്പോൾ അടിച്ചെന്ന് പറഞ്ഞു. പിന്നെ അവരാണ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തത്. അതേസമയം സംഭവത്തിൽ പ്രതികരണവുമായി പെൺകുട്ടിയുടെ പിതാവ് രംഗത്ത് വന്നിട്ടുണ്ട്. മകളെ കാണാനില്ലെന്ന് കാട്ടി പരാതി നൽകുമെന്നാണ് പെൺകുട്ടിയുടെ പിതാവ് അറിയിച്ചത്. ഇതൊക്കെയും മകളെ ഭീഷണിപ്പെടുത്തി പറയിച്ചതാണെന്നും അദ്ദേഹം ആരോപിച്ചു.